അമ്പിമോന്റെ അളിയന്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വായിച്ചു ഞാനും ഇച്ചിപ്പയും താത്തയോടും വന്നതാണ്. ഒരു നമ്മളിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടി നമ്മൾ ഓഡിറ്റോറിയം ഒക്കെ കണ്ടെത്തിയില്ലേ? നല്ല രസമുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് കല്യാണം നടക്കുന്നത്. ഏഹ്
സ്പോട്ടിലെത്തിയാൽ ഉഷാറാണ്.
അതെ അതെ അതെ. ഒന്ന് വഴി തെറ്റിയെങ്കിലും നമ്മൾ പിന്നെ അവസാനം ശരിക്കുള്ള വഴിക്ക് തന്നെ എത്തി അല്ലേ ചേച്ചി?
എത്തിപ്പെടാൻ. ഓ ഹലോ.
അല്ലേ ചേച്ചിപ്പേ?
അപ്പൊ നമ്മൾ പിന്നെ മൊടക്കല്ലൂർ റോഡ് വന്നല്ലേ ഇപ്പൊ പോകുന്ന ഈ റോഡ്.
ആ മൊടുക്കല്ലൂർ റോഡിൽ നിന്ന് മനോഹരമായ ഒരു റിസോർട്ട് പോലത്തുള്ള ഒരു ഇതിലാണ് ഇന്ന് ഇവിടെ കല്യാണം നടക്കുന്നത്.
ആ ഒക്കെ.
ഓക്കെ,
സീറോ.
സീറോയിലാണ് കയറുന്നത് അല്ലേ?
ആ
ഇത് പുയ്യാപ്പിളല്ല? ആ ഞാൻ പുയ്യാപ്പിളാന്ന് കൺഫ്യൂഷൻ ആയി പോയി.
കൂടെ പാർക്കിൽ കൂടെ കയറുക. ആ ശരി.
മോനെ നീ കിട്ടിയ അവസരം മുതലാക്കണ്ടല്ലോടാ. അല്ലെങ്കിൽ ഇനി ലീഡർഷിപ്പിൽ എന്നെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. മോനെ വെള്ളം കൊടുത്തു. വിച്ചിപ്പേ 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 പുള്ളി ബോർഡിലല്ലേ അവിടെ?
ഓ ആ ഫുൾ കോടാ. നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാ ഇതെന്താ സംഭവം?
തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ തുടിയിലൊരു പണ്ടത്തെ
തടി കുറച്ച് വന്നോണ്ട് എക്സസൈസ് ചെയ്ത് വന്ന.
ചേലുള്ള ചിരി നിനക്ക് കണ്ട മുതൽ കരളിൽ നീ കൊണ്ടു നടന്ന കനൽ തീയോ.
ആ റസിനമേ, നിങ്ങൾ ഏടത്താലും കാരണത്തിയിരിക്കണം കൂടെ.
നീയാണോ നീ എന്റെ പെണ്ണാണോ? ഈ നെഞ്ചിൻ ചൂടേൽക്ക എത്തുന്നതെന്നാണോ?
ഏതായാലും ഈ ഒരു പ്രോഗ്രാമിൽ ഏറ്റവും മുഖ്യ ഭക്ഷണം കഴിക്കൽ കർമ്മത്തിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വടകരക്കാരെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഭക്ഷണമാണ്. കാരണം അവരുടെ ആ ഒരു രുചി ആസ്വദിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. എന്നാലും വടകരക്കാരെ ഭക്ഷണവും വടക്കാരെ സ്നേഹവും അത് ഗംഭീരാ. ഏ നമ്മൾ എളാപ്പ വടകര ഞങ്ങളെ നാട്ടിലായും വർക്ക് ചെയ്യല്. അപ്പൊ അന്നൊക്കെ ഗൾഫുകാർ വരുമ്പോണ്ടല്ലോ ഒരുപാട് ഡ്രസ്സും കൊണ്ടുവരും. ഒരു നമ്മളൊക്കെ ഞങ്ങളൊന്നും പുതിയ ഡ്രസ്സ് വാങ്ങൂല അന്ന്. നമ്മളൊക്കെ അന്ന് ചെറിയ ആളാ. നമ്മളൊക്കെ ഡ്രസ്സ് എന്താ വെച്ചാൽ അവിടുന്ന് കൊണ്ടുവരുന്നതാ. ഏത് ഗൾഫുകാർ വന്നാലും എളാപ്പക്ക് അന്ന് എന്ത് ചെയ്യും, ഡ്രസ്സ് കൊടുക്കും, പുതിയ ഡ്രസ്സുകൾ. അതായത് വടകരക്കാരെ സ്നേഹം എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും ഉണ്ടോ ആ സ്നേഹമൊക്കെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay, thank you. ഫോൺക്കായ നിങ്ങളിപ്പോ പള്ളി കമ്മിറ്റിയിലേക്ക് എത്തിക്കല്ലോ.
എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി നിങ്ങൾ എത്തി തന്നപ്പേ. അതല്ല, ഈ ഫോണില്ലാതെ ഈ ഓഡിറ്റോറിയത്തിൽ നിൽക്കുമ്പോ ഒരു സുഖമുണ്ടല്ലേ? കുറച്ച് ദിവസം റിലാക്സ് ആയിട്ടല്ലേ? ഏ കാരണം ഫോൺ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവം എന്താണ്? സ്വത്തുകൂട അല്ലേ? സ്വത്തുകൂട.
ബ്രെഡിന്റെ ബ്രെഡിന്റെ അകത്ത് നമ്മളെ പിസ്ത.
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ. ഭക്ഷണം കഴിഞ്ഞ് നമ്മള് നിക്കാഹ് ഹാളിലേക്ക് പോവാണ് കേട്ടോ. ഒരു ഭയങ്കര സജീവ
ഫോട്ടോ, ഒരു ഫോട്ടോ, വീഡിയോ വീഡിയോ Video വേണ്ട, വീഡിയോ വേണ്ട.
ബാബേ, how are you Baba? Baba how are you? Video ഒന്നും ഫോട്ടോ എടുക്കലല്ലേ?
ഫൈൻ.
നീ വളരെ സജീവ, നീ നല്ല തടിയൊക്കെ കുറച്ചല്ലോ.
അല്ല, ഞാൻ ഞാൻ എപ്പോഴും സ്ലിം അപ്പാമ്മ ഞാൻ അതെന്താ അപ്പാമ്മ പറഞ്ഞു.
അല്ല, ഇനി ലോകം യുദ്ധം നിർത്തി വല്ല മോഡലിങ്ങിന് പോകുന്നുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പ്ലാൻ ഉണ്ട്.
ആ അത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് പിന്നെ ഫോട്ടോ ആയി എടുക്കുക.
ബാബ ആകെ ലുക്കായിരിക്കുന്നത്. ഏ
ഞാൻ അല്ലെങ്കിൽ ലുക്കിനെന്താ കുറവ്? അല്ല, സിമിത്തില്ല.
സീതാ നീലേ?
ആ, നിങ്ങൾ തന്നെ ഉള്ളൂ.
ആ ഓക്കെ ബാബ. നിന്റെ ജൂനിയർ നമ്മളറിയുന്ന ഡോക്ടർ വന്നിട്ടുണ്ട്.
ആ, തന്നെയല്ലേ?
ധന്യ.
നിന്റെ തീരത്ത് നീ എത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കുടിലൊരു
അസ്സലാമു അലൈക്കും. എന്താണ് ഫുള്ള് ലുക്കായല്ലോ. നിങ്ങൾ ഫുൾ യൂണിഫോം അല്ലേ? Cousin brothers, cousins, Nadapuram cousins. റഹീംക്ക എന്താണ് റഹീം, നിങ്ങളെന്താ വല്ല അറബി ഷെയ്ക്കിന്റെ ലുക്ക് ഉണ്ടല്ലോ.
ഷമീമേ, ഞാനിപ്പോ ഇത് പരസ്യം ഞാൻ ഞാന് ഞാന് ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
റഹീംക്കായി വിളിച്ച ഒരു പരിപാടിക്ക് എനിക്ക് പോകാൻ പറ്റും.
കാരണം എനിക്ക് അന്നെ ഡയറക്റ്റ് നന്നാക്കിയിട്ട് നന്നാത്ത എനിക്ക് എന്നെ ഗ്രൂപ്പിൽ പറഞ്ഞു. അല്ല മറ്റേ
റഹീംക്കായിന്റെ മോളെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റാത്ത ഞാൻ വിഷമം പറയണേ.
അല്ല, ഇനി വിഷമം ഇനി അന്നേരം പിറ്റേന്ന് വിളിച്ചറിയിക്കണം.
അളിയന്മാരൊക്കെ വളരെ വൈകിയാണല്ലോ എത്തുന്നത്. ഏ? നീ ഇപ്പൊ വലിയ അഡ്വക്കേറ്റാന്നൊക്കെ കേട്ടല്ലോടാ.
അതെ അതെ, ആവാൻ പോകുന്നു.
ഏ Very good, very good. അപ്പൊ ഇനി നിയമവശങ്ങൾ എന്ത് വേണമെന്ന് എന്നോട് ചോദിച്ചോട്ടോ. അല്ല അല്ല റഹീംക്കായി, നിങ്ങളീ പാരവെപ്പ് വർത്താനം ഇതുവരെ അവസാനിപ്പിച്ചില്ലല്ലേ?
അല്ല അല്ല, ഞാനൊന്നും ആരപ്പല്ല.
على من لا نبي بعده.
അതുപോലെ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഒരുങ്ങുക.
പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത് തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക് കണ്ട മുതൽ കരളി
നമ്മൾ ഈ രണ്ട് ദമ്പതികളുടെ ഇണകളുടെ ആദർശ വിവർത്തിതമായ പ്രവർത്തനം, അയാളുടെ സമ്പർക്കം ആ ദീനിന്റെ ഏറ്റവും വിശിഷ്ടമായ ബാർദ്യമാണ്. അങ്ങനെ ജീവിതത്തിന്റെ നിരവധി തലങ്ങളിൽ, നിഖില തലങ്ങളിൽ ഒരു മനുഷ്യൻ ദീൻ എന്ന സംസ്കാരത്തെ സ്വാംശീകരിക്കുമ്പോൾ.
നെഞ്ചിൻ ചൂരേൽക്ക എത്തുന്നതെന്നാണോ?
ആ ഞങ്ങൾ കുറ്റിയാടിയാ.
കുന്തിരിക്കര കുന്തിരിക്കര.
ഓ ഓ ഇതുള്ളൊരു സുവനീറാണിത്, മുസ്ലി ആൻഡ് ദിയ അല്ലേ?
ആ ആ ഇവിടുന്നല്ലേ ഇവരെ പുതിയ ഇവര് മലബാർ
ഇത് നമ്മളെ ഇവിടുത്തെ മോമലിഖാന്റെ ഗുരു ഉസ്താദായിരുന്നു അല്ലേ?
ഉസ്താദായിരുന്നു.
വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് സ്നാക്സ് ആണ് അല്ലേ ഒരു ഓർമ്മയായിട്ട് തരുന്നത്. നിങ്ങൾ കുറച്ച് എത്താൻ വൈകി പോയി.
ഇല്ല, വൈകിട്ട് നേരത്തുണ്ട്. ഭക്ഷണം കഴിച്ചില്ലേ?
ആ ആ എന്തായാലും
ഇങ്ങോട്ടേക്ക് ഈ സമയത്ത് എത്തിയുള്ളൂ.
അളിയന്റെ റോള് ശരിക്കും നിറവേറ്റുണ്ടെന്ന് പറഞ്ഞു കൃത്യമായിട്ട്. ഗംഭീര പെർഫോമൻസിലാണ്. അളിയമാങ്ങനെ രക്ഷ. ഭയങ്കര സജീവമാണല്ലോ.
ഫ്രണ്ടാ മൊബൈലിക്ക ഹബീബിനൊരു ഫോട്ടോ അയച്ചു കൊടുക്കട്ടെ.
ആ
എന്റെ ബ്ലോഗ് കണ്ട് കണ്ട് ഞാനും ഹബീബാ കാണുന്ന എപ്പോ ഒരു ലൈക്ക് അടിച്ചു ഹബീബിന്റെ.
ആണല്ലേ?
ചിരിക്ക് ചിരിക്ക്.
Yes, yes, yes. Doctor Khaleel doctor blogger.
നിനക്ക് കണ്ട മുതൽ കരളിനുള്ളിൽ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ ഈ നെഞ്ചിൻ.
അസ്സലാമു അലൈക്കും. ആ നാടാളല്ലോ.
ആ എന്റെ നാട്ടിൽ കച്ചവടം നടത്തുന്നവർക്ക് ഇന്ന അറിയില്ല. എടവണ്ണ ഏ
നിങ്ങളെങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്? അവരെ
നഫ്രാസ് നഫ്രാസേ എന്റെ അഞ്ചനെ
ആ ബഷീർ ഖാന്റെ ആ മനസ്സിലായോ? നിങ്ങൾ പെട്ടെന്ന് ലുക്ക് മാറിയോണ്ടാണ് എന്ന് പറയുന്നത്. കുറെ എല്ലാം കണ്ടിട്ടില്ലേ?
വേണ്ട മേരിയോൺ ബാച്ചൊക്കെ
എന്താണ് സ- ഒരു ഒരു മൂന്നാമത്തെ ഒരു പാട്ട് പാടിയല്ലോ.
മനസ്സിലായിണോ?
ഏതെങ്കിലും എന്തെങ്കിലും ഒന്ന്.
വാട്ടർ